വിശ്വാസത്തിൽ അത് അള്ളാഹിനെ പറ്റി ഖാലിഖെന്ന് വിശ്വസിച്ചത് കൊണ്ട് മാത്രമായില്ല, റാസിഖെന്ന് വിശ്വസിച്ചത് കൊണ്ട് മാത്രമായില്ല, അള്ളയാണ് മുദബ്ബിർ എന്ന് വിശ്വസിച്ചത് കൊണ്ട് മാത്രമായില്ല, അള്ളയാണ് എല്ലാം ജീവിപ്പിക്കുന്നവൻ എന്ന് വിശ്വസിച്ചത് കൊണ്ടും മാത്രമായില്ല. അതിനനുസരിച്ചുള്ള ജീവിതം വേണം. ആ ജീവിതത്തിൽ ശിർക്കൊരിക്കലും ഇവന്റെ ഈ വിശ്വാസത്തോട് കലരാതെ ജീവിച്ചാൽ ഉലായിക ലഹുമുൽ അംനു, അവർക്കാണ് നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാണ് നിർമാർഗം സിദ്ധിച്ചവർ. ഇത് പഠിപ്പിക്കുന്നവരാ മുജാഹിദുകൾ. എന്നിട്ട് നമ്മളെ പേരിൽ പറയണ് അബൂജഹൽ മൂമിന, അബൂജഹൽ മൂമിന, നമ്മളൊക്കെ മുശ്രിക്ക, നമ്മളൊക്കെ മുശ്രിക്കാന്ന് സലഫി ഇവിടെ വന്നിട്ട് പറഞ്ഞു. എന്നാ സഹോദരന്മാരെ, നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. എന്ത്? അല്ല മൗലവി, നിങ്ങളിവിടെ പറഞ്ഞത് അബൂജഹൽ വിശ്വസിച്ചിരുന്നു എന്നല്ലേ? വിശ്വസിച്ചിരുന്നു എന്ന് പറഞ്ഞാ പിന്നെ അതിന്റെ അർത്ഥം യുഅ്മിനൂനാന്നല്ലേ? യുഅ്മിനൂനാന്നല്ലേ അറബിയിൽ അതിനെ പറയുക. വിശ്വസിച്ചിരുന്നു എന്ന് പറഞ്ഞാ പിന്നെ ഈമാനുണ്ട് എന്നല്ലേ അർത്ഥം എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഞാൻ കഴിഞ്ഞ എൻ്റെ പ്രസംഗത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് ഇവിടെ വായിച്ച് കേൾപ്പിച്ചതാണ്. ഇവരുടെ തന്നെ പ്രസിദ്ധീകരണങ്ങളിൽ അവർ പറഞ്ഞിട്ടുണ്ടെന്ത്? എന്താണ് അവർ പറഞ്ഞത്? അള്ളാഹുവിനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ അറേബ്യൻ മുശ്രിക്കുകൾ അള്ളാഹുവിനെ വിശ്വസിച്ചവരാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് വായിച്ചിരുന്നു. അന്ന് ഞാൻ ഒരു സുന്നത്ത് മാസിക കേൾപ്പിച്ചിരുന്നു. ആ സുന്നത്ത് മാസിക കേൾപ്പിച്ചപ്പോ ഇവിടെ വന്നുകൊണ്ട് മുസ്ലിയാരെന്താ പറഞ്ഞത്? ലക്കവും പേജും ഒക്കെ പറ, നിങ്ങൾ വായിച്ച മാസികയുടെ ലക്കവും പേജുമൊക്കെ ഇങ്ങ് പറ, അപ്പൊ നോക്കാ, നാ പിടിച്ചോ, എന്നാൽ നിങ്ങൾ പിടിച്ചോ ഏതാണ് ലക്കമെന്ന്. 2006 മെയ്ലക്കം, 2006 മെയ്ലക്കം സുന്നത്ത് മാസികയിലാ പറയുന്നത്. എന്താ പറയുന്നതെന്ന് കേട്ടോളൂ. യഥാർത്ഥത്തിൽ അനുഗ്രഹങ്ങളും ആപത്തുകളും നൽകുന്നതും നീക്കുന്നതും അള്ളാഹു മാത്രമാണെന്ന വിശ്വാസത്തോടൊപ്പമാണ് സത്യനിഷേധികൾ അവ നിഷേധിക്കുന്നത്. എന്തേ മനസ്സിലായി? അനുഗ്രഹങ്ങളും ആപത്തുകളും നൽകുന്നതും നീക്കുന്നതും അള്ളാഹു മാത്രമാണെന്ന വിശ്വാസത്തോടൊപ്പമാണ് സത്യനിഷേധികൾ അവ നിഷേധിക്കുന്നത്. എന്നിട്ട് സൂറത്ത് യൂനുസിലെ 31-ാമത്തെ ആയത്തിന്റെ അർത്ഥവും അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞതുകൊണ്ട് അത് തന്നെ അടുത്ത പ്രസംഗത്തിൽ ഇതിന്റെ വിശദീകരണമായി ചേർക്കുന്നത് കൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. എന്നിട്ട് നിങ്ങൾ കേൾക്കൂ, ബഹുദൈവ വിശ്വാസികളും ദൈവനിഷേധികളും അംഗീകരിക്കുന്ന ഒരു സത്യമുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനത്തിന് പിന്നിൽ ശക്തവും സമ്പൂർണവുമായ ഒരു ദൈവത്തിന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നതാണത്.
നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണവും വെള്ളവും വായുവും നൽകുന്നത് അവനാണെന്നവർക്ക് നന്നായി അറിയാം. ഇത് വായിച്ചിട്ട് മൂപ്പര് ഇതിലുള്ള ചില വരികൾ ചോദിച്ചിട്ട് നമ്മളോട് ചോദിക്കുക, അതെങ്ങനെയാണ്? അവിടെ പോയി ചോദിച്ചു നോക്ക്, സുന്നത്ത് മാസികയിലേക്ക് ചോദിക്ക്. ഞാനല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ പറഞ്ഞതല്ലേ. അപ്പൊ വിശ്വസിച്ചിരുന്നു എന്ന് വിശ്വാസത്തോടൊപ്പം നില്ലേ. അപ്പൊ മൂമിൻ എന്ന് പറഞ്ഞു. ഇനിയിപ്പൊ ലക്കോം പേജും ഒക്കെ അപ്പൊ അതിൻ്റെ അല്ലേ പറയാത്തത്? മാസികടല്ലേ അന്ന് ലക്കോം പേജും പറയാഞ്ഞത്? ഞാനൊരു പുസ്തകം വായിച്ചില്ലേ? പുസ്തകത്തിനുമുണ്ടോ ലക്കം? പുസ്തകത്തിനുണ്ടോ ലക്കം? നിങ്ങൾക്കെന്താ പുസ്തകത്തിന്റെ പേര് ഞാനെന്ന് പറഞ്ഞിരുന്നില്ലേ? വൈരുദ്ധ്യാധിഷ്ഠിത വഹാബിസം എന്ന പുസ്തകം. ആ പുസ്തകത്തിന് അവതാരിക എഴുതി കൊടുത്തത് മാളിയേക്കൽ സുലൈമാൻ സഖാഫിയാണ്. അങ്ങനെ മാളിയേക്കൽ സുലൈമാൻ അവതാരിക എഴുതിയിട്ടുള്ള ആ പുസ്തകത്തിൽ എന്താ നിങ്ങൾ എഴുതിയത്? കേട്ടോളൂ, ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ലേ? ചോദ്യം. അടുത്ത വാചകം എന്താ? വിശ്വസിച്ചിരുന്നു. കുട്ടി ദൈവങ്ങൾക്ക് ആരാധിച്ചാലേ ഏകനായ അള്ളാഹുവിലേക്ക് എത്തൂ എന്ന ഒരു തെറ്റായ ധാരണ നിർബന്ധപൂർവം അവർ പുലർത്തിപ്പോന്നിരുന്നു. ഈ വാചകത്തിൽ നിന്നെന്ത് മനസ്സിലായി? മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു. അപ്പൊ നിങ്ങളല്ലേ യുഅ്മിനൂനാൻ എഴുതിയത്? യുഅ്മിനൂന എന്ന് നിങ്ങളല്ലേ എഴുതിയത്? അതേപോലെ തന്നെ ഏകനായ അള്ളാഹുവിലേക്ക് എത്തണമെങ്കിൽ കുട്ടി ദൈവങ്ങൾക്ക് ആരാധിച്ചാലേ കഴിയൂ എന്ന ഒരു തെറ്റായ ധാരണ അവർക്കുണ്ടായിരുന്നു എന്നാണ്. ഇങ്ങനെ ഞാൻ വായിക്കുന്നില്ല, ധാരാളം പുസ്തകങ്ങൾ വായിച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പുസ്തകം ആയത്തുൽ കുർസി. ഇത് ആയത്തുൽ കുർസി ഏകസൂക്തത്തിലെ ഏകദർശനം എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ നിന്നും ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചു. എന്താ വായിച്ചത് ഒന്നുകൂടെ കേട്ടോളൂ. ലക്കവും പേജും ഒന്നും അറിയാതെ വിഷമിക്കണ്ട, ഇത് പുസ്തകമാണ്. പുസ്തകത്തിൽ നിന്നാ വായിക്കുന്നത്. ഇതിന്റെ 10-ാമത്തെ പേജിൽ പറയാണ്, അള്ളാഹു എന്ന ശക്തിയിൽ അവർക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു. അതിന് മുമ്പ് പറയുന്നത് എന്താ? അതിന്റെ മുമ്പ് പറയുന്നത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പുള്ള ജാഹിലിയ അറബികൾ അള്ളാഹു എന്ന പദം പ്രയോഗിച്ചിരുന്നു. മാത്രമല്ല, അള്ളാഹു എന്ന ശക്തിയിൽ അവർക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു. ഇത് ഞാനൊന്ന് വായിച്ചിട്ടില്ലേ? അപ്പൊ ഈ പുസ്തകവും ഇതൊക്കെ വായിച്ചതാണ്. മാത്രല്ല സുന്നത്ത് ജമാഅത്തിന്റെ ഇനിയും കേട്ടോ, ഇനിയും നിങ്ങൾ കേട്ടോ, നിങ്ങൾ എന്താ നമ്മളെ കുറിച്ച് പറഞ്ഞത്? മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചു നിങ്ങൾ പറഞ്ഞു എന്നല്ലേ? അപ്പൊ നമ്മൾ യൂമിനൂന മോമിനു എന്ന് പറഞ്ഞു, നബരൊക്കെ ചേർത്തോ ആ പട്ടികയിലേക്ക്. ഇനി കേട്ടോ, സുന്നത്ത് ജമാഅത്തിന്റെ പരിഭാഷയാണ് എന്ന് പാണക്കാട്ട പൂക്കോയത്തങ്ങൾ തന്നെ പ്രശംസിച്ചിട്ടുള്ള TK Abdulla മൗലവിയുടെ തഫ്സീറുൽ ഖുർആൻ എന്ന് പറയുന്ന പരിഭാഷാ ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ നിന്ന് കേൾപ്പിക്കട്ടെ. ഒരു ഹെഡിങ് കാണാം, മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം എന്ത്? കേട്ടോളൂ. സ്രഷ്ടാവ് അള്ളാഹുവാണെന്ന് അവർ വിശ്വസിച്ചിരുന്നുവെങ്കിലും ഇലാഹും റബ്ബും വേറെയുണ്ടെന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. എങ്ങനെ? സ്രഷ്ടാവ് അള്ളാഹുവാണെന്ന് അവർ പറയാനല്ല, അവർ എന്താ പറയുക? അവർ പറയും, അവർ പറഞ്ഞുകൊള്ളും, അവർ പറഞ്ഞുകൊള്ളും എന്നൊക്കെ പറയല്. അവർ പറയുന്നല്ല, സ്രഷ്ടാവ് അള്ളാഹുവാണെന്ന് അവർ വിശ്വസിച്ചിരുന്നുവെങ്കിലും ഇലാഹും റബ്ബും വേറെയുമുണ്ടെന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. ഇനിയും സഹോദരന്മാരെ, മറ്റൊരു പരിഭാഷയിൽ ഒന്നുകൂടി കേൾപ്പിക്കാം. അന്ന് പറഞ്ഞതിൽ അപ്പറാപ്പ ഈ പറയുന്നത്, അന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ തെളിവാ പറയുന്നത്. ലക്കവും പേജും പുസ്തകമൊന്നും അറിയാതെ വിഷമിച്ച് മറുപടി പറയാതിരിക്കണ്ട, കേട്ടോളൂ. എന്താ പറയുന്നത്? ഇനി സയ്യിദ് അബ്ദുറഹ്മാൻ മഖ്ദൂമിയുടെ പരിഭാഷ, തിരൂരങ്ങാടി കാളിയില്ലേ അബ്ദുറഹ്മാൻ മഖ്ദൂമി, ആ അബ്ദുറഹ്മാൻ മഖ്ദൂമിയുടെ ഖുർആൻ പരിഭാഷയിൽ നിന്ന് കേൾപ്പിക്കട്ടെ, നമുക്ക് കാണാം. എന്താ അതിൽ പറയുന്നത്? മക്കക്കാരിൽ അധിക പേരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായിരുന്നു. കേട്ടോളൂ ഒന്നുകൂടി, മക്കക്കാരിൽ അധിക പേരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായിരുന്നു. അതോടൊപ്പം തന്നെ അവർ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും ചെയ്തിരുന്നു. എത്ര കൃത്യമായിട്ടാ പറയുന്നത്, എത്ര കൃത്യമായിട്ടാ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ വായിച്ച് കേൾക്കുമ്പോൾ കണ്ടോ, അപ്പൊ മഖ്ദൂമിയുടെ പരിഭാഷയെ കേട്ടത്. പരിഭാഷ എന്ന് കേൾക്കുമ്പോ ഈ മുസ്ലിയാർക്കൊരു ഹാലിളക്ക, ഞാൻ ഒരു പരിഭാഷ അംഗീകരിക്കൂല, ഞാൻ ഒരു പരിഭാഷ അംഗീകരിക്കൂല എന്നൊക്കെ ആദ്യമാണ് പറഞ്ഞിട്ടാണ്. മാത്രല്ല.